ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു ഹെൽത്തി ഉപ്പേരിയാണ്. ഇത് ചില ഭാഗത്ത് തോരൻ എന്നൊക്കെ പറയും. വാഴക്കൂമ്പ് കൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇത് നമ്മുടെ നാട്ടിലൊക്കെ തന്നെ ഞങ്ങളവിടെയൊക്കെ വെറുതെ കളയുന്ന ഒരു സാധനമാണ്. അപ്പോൾ അതെടുത്തൊന്ന് ഉപ്പേരി ഉണ്ടാക്കി വെക്കാന്നുള്ള യൂട്യൂബിൽ കണ്ടമാനം വീഡിയോ ഉള്ളതുകൊണ്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം അത് പിന്നെ കഞ്ഞിവെള്ളത്തിലാണ് ഞങ്ങളത് ഇട്ട് വെക്കുന്നത്. കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വെച്ചാൽ ഇതിൻ്റെ കറയൊക്കെ പെട്ടെന്ന് പോയി കിട്ടും. അപ്പോൾ അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വെക്കുക. ഇതിലേക്ക് ആവശ്യമായിട്ട് തേങ്ങ, പിന്നെ അതുപോലെ തന്നെ പച്ചമുളക്, ഉള്ളി, ചെറിയ ജീരകം എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക മിക്സിയിലിട്ടിട്ട്. നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഓക്കെ, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിച്ചു കൊടുക്കുക പ്ലീസ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത്രേ ആവാൻ പാടുള്ളൂ, അതിൽ കൂടുതലാവാൻ പാടില്ല. തനി നാടൻ രുചിയിലാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഈ മൺചട്ടി എടുത്തിരിക്കുന്നത്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളി ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് രണ്ട് ചുവന്ന മുളക്, അല്പം കറിവേപ്പിൻ്റെ ഇല എല്ലാം ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നേരത്തെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കുന്ന വാഴക്കൂമ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് അത് ഈ പരുവത്തിലായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വാഴക്കൂമ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതുപോലെ മൊത്തം ഞാൻ ചേർത്ത് കഴിഞ്ഞ് ശരിക്കും ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കുക. പത്ത് മിനിറ്റ് കഴിഞ്ഞ് അപ്പോൾ തുറന്നു നോക്കാം, ശരിക്കും വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പും ചേർത്തതിന് ശേഷം ആ തേങ്ങയുടെ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ നമ്മളുടെ വാഴക്കൂമ്പ് തോരൻ അല്ലെങ്കിൽ വാഴക്കൂമ്പ് ഉപ്പേരി എന്നൊക്കെ പറയും. അപ്പോൾ അതിവിടെ റെഡിയായിരിക്കുന്നു. നാടൻ രുചിയിൽ, നാടൻ ടേസ്റ്റിൽ. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ശൈലിയിലാണ് നമ്മളിത് ഉണ്ടാക്കിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക പ്ലീസ്. പുതിയ വീഡിയോയുമായി വെയിറ്റ് ചെയ്യുക.